Mazhavil Media videos കാണുന്നവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. സക്സസ് ഹാസ് മെനി ഫാദേഴ്സ് എന്ന് പറഞ്ഞാണ് അഖിൽ മാരാർ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിക്കുന്നത്. സുരേഷ് ഗോപിയുടെ തൃശൂരെ വിജയത്തെക്കുറിച്ചാണ് അഖിൽ മാരാർ ഈ പോസ്റ്റിൽ പറയുന്നത്. വിജയത്തിന് നിരവധി അവകാശികൾ ഉണ്ടാകും. സുരേഷ് ഗോപിയെ അഭിനന്ദിച്ചുകൊണ്ട് മലയാള സിനിമാ മേഖലയിലെ സകലരും ആശംസാ പോസ്റ്റുകളിടാൻ മത്സരിക്കുകയാണ്. ലാലേട്ടനും മമ്മൂക്കയുമടക്കം പ്രശസ്തരെല്ലാവരും സുരേഷ് ഗോപിയെ അഭിനന്ദിച്ച് പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. രാഷ്ട്രീയത്തിന്റെ പേരിൽ സുരേഷ് ഗോപിയെ ഹീനമായി ആക്രമിക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ നികൃഷ്ട ആരോപണങ്ങൾ അദ്ദേഹത്തിന്റെ മുകളിൽ ഉന്നയിച്ചപ്പോൾ, സ്ത്രീ വിരുദ്ധനായി കള്ളക്കേസ് കൊടുത്തപ്പോൾ ഒരക്ഷരം മിണ്ടാതെ മാറി നിന്നവരാണ്. കമ്മ്യൂണിസ്റ്റുകാരനായ കൊല്ലം ലോക്സഭാ സ്ഥാനാർത്ഥിയായ മുകേഷ് എം എൽ എ പോലും സുരേഷ് ഗോപി എന്ന വ്യക്തിയുടെ നന്മയെക്കുറിച്ച് തുറന്നു പറഞ്ഞപ്പോൾ ഗണേഷ് കുമാർ ഹീനമായ ഭാഷയിൽ അദ്ദേഹത്തെ ആക്ഷേപിച്ചു. സമാജം സ്റ്റാർ എന്ന ആക്ഷേപം കേൾക്കേണ്ടി വരുന്ന ഉണ്ണി മുകുന്ദൻ പോലും ഒരിക്കൽ പോലും സുരേഷ് ഗോപി ജയിക്കണമെന്ന് പോസ്റ്റ് ഇടുകയോ അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണങ്ങൾക്കെതിരെ അഭിപ്രായം പറയുകയോ അദ്ദേഹത്തിന്റെ പ്രചാരണ വേദിയിൽ പോകുകയോ ചെയ്തിട്ടില്ല. സുരേഷിന്റെ രാഷ്ട്രീയം എന്തായാലും സുരേഷ് ഒരു നല്ല മനുഷ്യനാണ്, അദ്ദേഹം ജയിച്ചാൽ നാടിന് ഗുണമുണ്ടാകുമെന്നറിയുന്ന സഹപ്രവർത്തകർ പോലും വിമർശനങ്ങളെ ഭയന്ന് അല്ലെങ്കിൽ സ്വന്തം നേട്ടങ്ങൾക്ക് കോട്ടം വരും എന്ന് ഭയന്ന് മിണ്ടാതെ മാറി നിന്നവരാണ്. ഇവരാരും സുരേഷ് ഗോപി ജയിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല. ജനങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിന്റെ നന്മ തിരിച്ചറിഞ്ഞു. ക്ഷമയും കഠിനാധ്വാനവും ഈശ്വരാനുഗ്രഹവും പരിശ്രമവും അതിലുപരി അദ്ദേഹത്തിനു വേണ്ടി ഊണും ഉറക്കവും കളഞ്ഞ് പണിയെടുത്ത പാർട്ടിയുടെ പ്രവർത്തകരുമാണ് സുരേഷ് ഗോപി എന്ന മനുഷ്യന്റെ വിജയത്തിന് കാരണം. നാളെയിൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയാകും. പലവിധ കാര്യങ്ങൾ പറഞ്ഞ് പഴയ സഹപ്രവർത്തകർ അങ്ങയുടെ ഒപ്പം കൂടും. അടുപ്പിക്കരുതെന്ന് പറയുന്നില്ല, തിരിച്ചറിയണം എന്ന് മാത്രം. എന്നാൽ അങ്ങേക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഓരോ പാർട്ടി പ്രവർത്തകരെയും ഒപ്പം ചേർത്ത് പിടിച്ച് തൃശൂർ ജനതയെ നെഞ്ചിലേറ്റി കപട സൗഹൃദങ്ങളെ തിരിച്ചറിഞ്ഞ് അതിലുപരി രാഷ്ട്രീയത്തിന്റെ പേരിൽ മതത്തിന്റെ പേരിൽ ഒരാൾക്ക് പോലും വേദന സമ്മാനിക്കാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് മുന്നോട്ടു പോകാൻ അങ്ങേക്ക് കഴിയട്ടെ. ബിഗ് ബോസിന് ശേഷം ഞാൻ പങ്കെടുത്ത രാഷ്ട്രീയ പരിപാടികളെല്ലാം കോൺഗ്രസിന്റെ വേദികളായിരുന്നു. സുരേഷ് ഗോപിക്ക് വേണ്ടി സംസാരിച്ചു എന്ന കാരണത്താൽ എന്നെ സംഘിയാക്കി വർഗീയവാദിയാക്കി ആക്ഷേപിക്കാൻ മുന്നിൽ നിന്നതും നിരവധി കോൺഗ്രസുകാരായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് വിജയം സമ്മാനിച്ച തൃശ്ശൂരിലെ ജനങ്ങൾ എന്നെ കൂടി ജയിപ്പിച്ചിരിക്കുന്നു എന്നതാണ് എൻ്റെ വ്യക്തിപരമായ സന്തോഷം. ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ആശംസകൾ സുരേഷ് ഏട്ടാ എന്നാണ് അഖിൽ മാരാർ കുറിച്ചിരിക്കുന്നത്.
ചിലപ്പോഴൊക്കെ ജനങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും നല്ല ഒരു മനുഷ്യനാണ് സ്ഥാനാർത്ഥിയെന്ന് തോന്നിയാൽ ജനങ്ങൾ വിജയിപ്പിക്കാറുണ്ട്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. സുരേഷ് ഗോപിയുടെ പാർട്ടിക്ക് കേരളത്തിൽ ഒരു സീറ്റ് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. ഇതിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാം, സുരേഷ് ഗോപി എന്ന നല്ല മനുഷ്യനെയാണ് ജനങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സുരേഷ് ഗോപിക്ക് എല്ലാ രീതിയിലും കഴിയട്ടെ. വിജയാശംസകൾ നേരുന്നു Mazhavil Media. രസകരമായ വാർത്തകൾക്കും എന്റർടൈൻമെന്റ് വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്യാൻ മറക്കല്ലേ.